നമസ്കാരം, എ വൺ ന്യൂസിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഡിസംബർ ഇരുപതിന് നമ്മുടെ ചെറുപുഴയിൽ വെച്ച് നാട്ടുകാരെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ആ, രക്തസാക്ഷിത്വം വരിച്ച സഖാവ് തങ്കച്ചന്റെ നാൽപ്പത്തിയാറാമത് രക്തസാക്ഷി ദിനാചരണം സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ വെച്ച് ഇന്ന് നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കാക്കഞ്ചാലിൽ നിന്ന് ആരംഭിച്ച ബഹുജന റാലിയാണ് നമുക്ക് പിന്നിലൂടെ കടന്നു വരുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം.
പിറന്നതാണ് ഈ പ്രസ്ഥാനം, പിറന്നതാണ് ഈ പ്രസ്ഥാനം.
ചെങ്കൊടിയേന്തും പ്രസ്ഥാനത്തെ, മുന്നോട്ടിനിയും മുന്നോട്ട്, മുന്നോട്ടിനിയും മുന്നോട്ട്.
മുട്ടിലിഴഞ്ഞ മനുഷ്യർക്ക്, മുട്ടിലിഴഞ്ഞ മനുഷ്യർക്ക്. അക്രമമെവിടെ നടന്നാലോ, അക്രമമെവിടെ നടന്നാലോ, അക്രമമെവിടെ നടന്നാലോ, നീതി എവിടെ കണ്ടാലോ, നീതി എവിടെ കണ്ടാലോ, നീതി എവിടെ കണ്ടാലോ.
പ്രകടനം ചെറുപുഴ ബസ് സ്റ്റാൻഡ് ചുറ്റി ചെറുപുഴയിലെ സെൻട്രൽ ബസാറിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗവും പ്രശസ്ത വാഗ്മിയുമായ ജെയ്ക്ക് സി തോമസ് പൊതുസമ്മേളന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുതിയൊരു പാത തുറക്കണം.
ചടങ്ങിൽ ആർ കെ പത്മനാഭൻ സ്വാഗതവും ടി വി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷതയും വഹിച്ചു.
പതിനൊന്നോളം ആൾ കുടുംബത്തിന്റെ പതിനൊന്ന് ആളുകളുള്ള കുടുംബത്തിന്റെ അത്താണിയായിരുന്നു സഖാവ് തങ്കച്ചൻ. എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ള.
പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, പുതിയ മുന്നേറ്റത്തിന്റെ ഊർജം അതിൽ നിന്ന് സ്വീകരിക്കാൻ കഴിയണം നമുക്ക്. ഈ പ്രസ്ഥാനത്തെ നാനാഭാഗത്തു നിന്നും കുത്തിക്കയറാൻ ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യത്തെ വലത്തോട്ട് കൊണ്ടുപോകുക മാത്രമല്ല, ഒരു ഫാസിസ്റ്റ് കോളനിയാക്കി ഇന്ത്യയെ മാറ്റിയെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ഇഞ്ചിന് ഇഞ്ചിന് പൊരുതി മുന്നോട്ട് കയറി ഈ കൊടിയുടെ സഖാവ് തങ്കച്ചൻ ഉൾപ്പെടെ പിടിച്ചിട്ടുള്ള നമ്മളെ ശതകോടിക്കണക്കിന് രക്തസാക്ഷികളുണ്ട്. അവരുടെയൊക്കെ അനുഗ്രഹാശിസുകളോടുകൂടി അത് നമുക്ക് മുമ്പ് മുന്നേറാൻ സാധിക്കണം. അതിനുള്ള കരുത്ത് സ്വയം ആർജിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അധ്യക്ഷ.
ഫൈസ് പറഞ്ഞു, നിങ്ങൾക്ക് നിയന്ത്രണം തടവറകൾക്ക് മേൽ മാത്രമാണ്. ഉയർന്നെണീക്കുന്ന പൂക്കളുടെ വസന്തത്തിന് മേൽ നിങ്ങൾക്ക് നിയന്ത്രണമേ ഇല്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ കവിതാവാചകം. തന്റെ നാടായ ലാറ്റിൻ അമേരിക്കയിൽ അഗസ്റ്റോ പിനോഷെയുടെ ഭരണകൂടത്തിന്റെ കാലയളവിൽ സാൽവദോർ അലൻഡെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ നൂറുകണക്കിന് വരുന്ന പ്രവർത്തകരും നിരപരാധികളായ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യന്മാർ, അവരുടെ രക്തം പുഴ പോലെ ഒഴുകിയ ചിലിയുടെ തെരുവോരങ്ങൾ, ആ തെരുവുകളാണ് നെരൂദയിലെ രാഷ്ട്രീയ കവിയെ സൃഷ്ടിച്ചെടുത്തത്. ലോകമെമ്പാടും ഇന്നും ആഘോഷിക്കപ്പെടുന്ന അനുരാഗത്തിന്റെയും ഏകാന്തതയുടെയും കവിവാചകങ്ങളെ വിസ്തൃതമായ കരുത്തോടുകൂടെ നമുക്ക് സമ്മാനിച്ച കവിയായിരുന്നു പാബ്ലോ നെരൂദ. എന്നാൽ പിന്നീട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി മാറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെനറ്ററായി അദ്ദേഹം മത്സരിച്ച് വിജയിച്ചു. വിസ്തൃതമായ അദ്ദേഹത്തിന്റെ കവിവാചകങ്ങളിൽ ഒന്ന് രക്തസാക്ഷിത്വങ്ങളെ അനുസ്മരിക്കാൻ പര്യാപ്തമായതാണ്. തന്റെ മുമ്പിൽ നിരപരാധികൾ വേട്ടയാടപ്പെടുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ മെമ്പർമാരായി തീർന്നു എന്ന ഒറ്റ കാരണത്താൽ അനേകം വരുന്ന മനുഷ്യർ ജീവത്യാഗം ചെയ്യേണ്ട വരികയും ചെയ്ത ഒരു അന്തരീക്ഷത്തിന് മുമ്പിൽ വെച്ചിട്ടാണ് നെരൂദയുടെ കവി പാടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവന്റെ കവിത ഇലകളെ കുറിച്ച്, പൂവുകളെ കുറിച്ച്, മഹാപർവ്വതങ്ങളെ കുറിച്ച് പാടാത്തത്? നെരൂദയുടെ കവിവാചകം മറുപടി പറയുന്നു, Come and see the blood on streets. മൂന്ന് തവണയാണ് അദ്ദേഹം അത് ആവർത്തിക്കുന്നത്. വരൂ, ഈ തെരുവിടങ്ങളിലെ രക്തം കാണും. നിരപരാധികളുടെ ഹൃദയരക്തം പുഴ പോലെ ഒഴുകിപ്പടർന്ന കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ അന്തർദേശീയ അനുഭവങ്ങളെ ഓർമ്മിച്ചെടുത്തുകൊണ്ടാണ് അനുരാഗത്തിന്റെയും പ്രണയത്തിന്റെയും കവി എന്ന് വാഴ്ത്തപ്പെട്ട നെരൂദ ഈ തെരുവുകളിലെ രക്തം കാണും എന്ന് നൊന്തു തല്ലി കവിത എഴുതിയത്. അദ്ദേഹം ആത്മവിശ്വാസത്തോടുകൂടെ ഫേസിനോടൊപ്പം പിന്നീട് പറഞ്ഞു, നിങ്ങൾക്ക് പൂവുകളെ നുള്ളിയെറിയാം, പക്ഷെ വസന്തത്തിന്റെ വരവിനെ തടയാൻ സാധിക്കില്ല. ഏതാണ്ട് നാലര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സഖാവ് തങ്കച്ചനെ ചെറുപുഴയുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തുമ്പോൾ ഈ ഭൂപ്രദേശത്തെ കോൺഗ്രസുകാർ ധരിച്ചിട്ടുണ്ടാവുക, സഖാവ് തങ്കച്ചനെ കൊലപ്പെടുത്തിയാൽ അതിലൂടെ ഒരു വ്യക്തിയെ ഇല്ലാതാക്കാമെന്നുള്ളതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെമ്പതാക ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സമരശരികളെ തൊണ്ടപൊട്ടുമാർ ഉച്ചത്തിൽ നൊന്തു തല്ലുന്ന കരുത്തോടുകൂടെ ആകാശത്തോളം വലിപ്പമുള്ള രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ചെറുപുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനെ കൊന്നുകളഞ്ഞാൽ അല്പ ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ അല്പനാളുകൾക്കകം ചെറുപുഴയിലെയും വടക്കേ മലബാറിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തീർത്ത് കളയാം, അതിനെയൊന്ന് നിഷ്പ്രഭമാക്കി കളയാം എന്നായിരിക്കാം കോൺഗ്രസ്. എന്താണ് ഏഴ് വയസ്സ് അല്ലെ? നാൽപ്പത്തേഴ് വർഷം തികയുന്നു. സഖാവ് തങ്കച്ചന്റെ രക്തസാക്ഷിത്വത്തിന് നാൽപ്പത്തിയേഴ് വർഷം പിന്നിടുമ്പോൾ ചെറുപുഴയുടെ മണ്ണിൽ മഹത്തായ ജീവിതത്തെ സ്മരിക്കുവാൻ നമ്മളെല്ലാവരും ഒത്തുചേരുമ്പോൾ പ്രത്യേകത എന്താണ്? സഖാവ് തങ്കച്ചന്റെ പ്രസ്ഥാനം ഒരു ഇഞ്ച് പുറകോട്ട് പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്നയോളമുള്ള ഐക്യ കേരള പാർട്ടിയായി സഖാവ് തങ്കച്ചന്റെ കൊലയാളി സംഘം കോൺഗ്രസ് മാറി എന്നുള്ളതാണ് പ്രത്യേകത. സഖാവ് തങ്കച്ചൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ മുദ്രാവാക്യത്തിൽ അദ്ദേഹം ഉയർത്തിവെച്ച ആശയധാരയ്ക്ക് പർവ്വത സമാനമായ പ്രസക്തി കൈവരിച്ചിരിക്കുന്ന ഒരു കാലയളവിൽ കൂടെയാണ് നാം എല്ലാവരും ഒത്തുചേരുന്നത്. അന്യാദൃശ്യമായ ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേലയുണ്ട്, നമ്മൾ ആരും അത് കാണാതിരിക്കുന്നില്ല. സുസംഘടിതമായ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കേരളത്തിൽ സവിശേഷകരമായും മറ്റിടങ്ങളിൽ പൊതുവി പൊതുവിലും മത്സരാധിഷ്ഠിതമായ കരുത്തോടുകൂടെ പ്രചരിപ്പിക്കുന്നു. സഖാവ് തങ്കച്ചന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ സി പി ഐ എം അകാല ചരമം പ്രാപിക്കാൻ വേണ്ടി പോകുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല മനുഷ്യ സമുദായത്തിന്റെ ഏതേത് അനുഭവങ്ങളും പ്രസക്തിയില്ല, അത് പാരായണാർഹമായ ഒന്നേയല്ല. ഇതാണ് ഉയർന്നു വരുന്ന പ്രചരണം. ഇന്ത്യയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണെന്ന വളരെ അന്തരീക്ഷമുണ്ട്, നമ്മളതിനെ കാണാതിരിക്കുന്നില്ല. ഇടതുപക്ഷത്തിന് പാർലമെന്ററി വേദികളിൽ താൽക്കാലികമായ ചില തോൽവി സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ടിതാ ഇടതുപക്ഷം അസ്തമിക്കാൻ പോയിരിക്കുന്നു, സി പി ഐ എം അകാല ചരമം പ്രാപിക്കാൻ പോകുന്നു. ഇതാണ് ആസൂത്രിതമായി സൃഷ്ടിക്കപ്പെടുന്ന പ്രചരണവേല. വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. അല്പ ദിവസങ്ങൾക്ക് പുറകിലാണ് കേരളത്തോട് ഓരം പങ്കിടുന്ന അതിർത്തി രാഷ്ട്രമായ ശ്രീലങ്ക, അവിടുത്തെ പ്രസിഡന്റ് മൂന്ന് ദിവസത്തെ ഹ്രസ്വ സന്ദർശനത്തിനായി ഇന്ത്യയിൽ വരികയുണ്ടായി. നമ്മളുടെ പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്നു. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ചുമതലയുള്ള ജെ എൻ യു സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ എസ് ജയശങ്കറെ സന്ദർശിക്കുന്നു. അതിന്റെയൊക്കെ വാർത്താ ചിത്രങ്ങൾ സദൃശ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണുകയുണ്ടായി. പ്രത്യേകത എന്താണ്? ശ്രീലങ്കയെ സംബന്ധിച്ച് അല്പ ആഴ്ചകൾക്ക് മാസങ്ങൾക്ക് പുറകിൽ മലയാള മാധ്യമങ്ങൾ മത്സരാധിഷ്ഠിത ബുദ്ധിയോടുകൂടെ പ്രസിദ്ധീകരിച്ച വാർത്തയുടെ സ്വഭാവം എന്തായിരുന്നു? നമ്മൾ ആരും മറക്കാൻ പാടില്ല. ശ്രീലങ്ക അന്യാദൃശ്യമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. ഒരു ലിറ്റർ കുടിവെള്ളത്തിന് ശ്രീലങ്കയിൽ ഒരു വേള മുന്നൂറ്റി ഇരുപത് രൂപ കൊടുക്കേണ്ടതായി വന്നു. ഒരു പാക്കറ്റ് റൊട്ടിക്ക് നാനൂറ്റി ഇരുപത് രൂപ കൊടുക്കേണ്ടതായി വന്നു. ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് മുമ്പിൽ ജനതയൊന്നാകെ ദുസ്സഹമായ ജീവിത സാഹചര്യങ്ങളിൽ മനമെടുത്ത് ഐതിഹാസിക സമാനമായ സമരങ്ങൾക്ക് നേതൃത്വമായി. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനവിമുക്തി പെരമുന എന്ന ജെ വി പി ഒരു മുന്നണി രൂപീകരിച്ചാണ് സമരത്തിന് നേതൃത്വമായത്. ആ സമരത്തിന് നേതൃത്വമാകുന്ന ഘട്ടത്തിൽ ജനവിമുക്തി പെരമുന എന്ന ശ്രീലങ്കയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാർലമെന്റിലുണ്ടായിരുന്ന അംഗസംഖ്യ വെറും മൂന്നാണ്. വെറും മൂന്ന് പേർ, മൂന്ന് പേരെ പാർലമെന്റിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ തങ്ങളാലാവും വിധം പതിനായിരക്കണക്കിന് വരുന്ന മനുഷ്യരെ സംഘടിപ്പിച്ചുകൊണ്ട് ഐതിഹാസികമായ വലിയ സമരങ്ങൾക്ക് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വമായി. മലയാള മാധ്യമങ്ങൾ മത്സര ബുദ്ധിയോടുകൂടെ ശ്രീലങ്കൻ പ്രതിസന്ധികളുടെ വാർത്ത കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു. എന്തായിരുന്നു റിപ്പോർട്ട് ചെയ്തതിൽ കാണിച്ച ഔത്സുക്യം? ചിലരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടാകും. ഈ സാമ്പത്തിക പ്രതിസന്ധികളുടെ വാർത്തകൾക്ക് മുമ്പിൽ, ജനങ്ങളുടെ പ്രക്ഷോഭങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതെ ശ്രീലങ്കയുടെ പഴയ പ്രസിഡന്റിനെ പലായനം ചെയ്യേണ്ടതായി വന്നു. അവർ കൊട്ടാരം ഉപേക്ഷിച്ച് മറ്റൊരു രാജ്യത്തിലേക്ക് പലായനം ചെയ്തു. പലായനം ചെയ്യേണ്ട വന്ന പ്രസിഡന്റിന്റെ കൊട്ടാരം പ്രക്ഷോഭകാരികൾ കയ്യേറി, അല്ലെങ്കിൽ അവർ കീഴടക്കി. കീഴടക്കിയ കൊട്ടാരത്തിലെ നീന്തൽക്കുളത്തിൽ പ്രക്ഷോഭകാരികളായ പ്രവർത്തകർ ആർത്തുല്ലസിച്ച് കുളിക്കുന്ന ചിത്രം കേരളത്തിൽ മലയാള മനോരമ പ്രസിദ്ധീകരിച്ചു. ചിത്രം മാത്രമേ ശ്രീലങ്കയുടേതുണ്ടായിരുന്നു, വാർത്ത കേരളത്തെ സംബന്ധിച്ചായിരുന്നു. എന്തായിരുന്നു വാർത്ത? നമ്മൾ മറക്കാൻ പാടില്ല. ശ്രീലങ്കൻ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഭരണാധികാരിക്ക് പലായനം ചെയ്യേണ്ട വന്ന ഭരണാധികാരികളുടെ ആസ്ഥാന മന്ദിരം കീഴടക്കിയ സമരപ്രവർത്തകരുടെ ചിത്രം കേരളത്തിൽ പ്രസിദ്ധീകരിച്ച മനോരമ അസാധാരണ വാശിയോടുകൂടെ പറഞ്ഞു, ഈ ശ്രീലങ്ക മുടിഞ്ഞു കുത്തുപാള എടുത്തതുപോലെ കേരളം തകർന്ന് തരിപ്പണമാകും, കേരളം സാമ്പത്തികമായി മുടിഞ്ഞു കുത്തുപാള എടുക്കും. അതായിരുന്നു മനോരമയുടെ വാർത്ത. മുൻപിൻ നോക്കാതെ മനോരമയുടെ തീൻമേശയിൽ നിന്ന് താഴേക്ക് വീഴുന്ന അപ്പക്കഷ്ണം രുചിച്ചു മാത്രം.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, E N T, skin, pulmonology, psychiatric കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, N I C U, P I C U സൗകര്യം, radiant warmer, phototherapy, E C G കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.